Shri Shaji Raghavan, ഈ വിഷയം വലിയ ചർച്ചയായതോടുകൂടി ഇന്ന് പാർലമെന്റിൽ വരെ വരുന്നു. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പറയുന്നത് ഇത്തരം കോച്ചിംഗ് സെന്ററുകൾക്ക് മുൻപ് തന്നെ മാർഗനിർദ്ദേശം പ്രത്യേകമായി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഈ നൽകിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ 3 ജീവനുകൾ നഷ്ടപ്പെടുന്നതിലൂടെ തെളിയുന്നത്. അപ്പോൾ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ഇത്തരം മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുക എന്നതിനപ്പുറം ഈ രാജ്യം ഭരിക്കുന്ന സർക്കാരിന് ഈ വിഷയങ്ങളിൽ യാതൊരുവിധ ഉത്തരവാദിത്വവുമില്ലേ?
നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനാജനകമായ ദിവസങ്ങളാണ്. നമുക്കറിയാം, നമ്മുടെ കർണാടകത്തിൽ മണ്ണിടിച്ചിൽ ഒരു അർജുനു വേണ്ടിയിട്ടുള്ള തിരച്ചിൽ അതെങ്ങും എത്തിയിട്ടില്ല. അതിനിടയിലാണ് ഡൽഹിയിൽ വലിയൊരു ദുരന്തം. സിവിൽ സർവീസ് സ്വപ്നങ്ങളുമായിട്ട് ജീവിതത്തിൽ വലിയ ഉയരങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിച്ച് ഡൽഹിയിലെത്തിയ നമ്മുടെ നവീൻ ഡാർവിൻ ഒരു ദുരന്തത്തിൽ നമുക്ക് നഷ്ടപ്പെടുമ്പോൾ, എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ചർച്ച നടക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഏതാണ്ട് കേരളത്തിൽ ഏതാണ്ട് ഈ സമയത്ത് എത്തുന്നുണ്ട്. ഒരു മലയാളികളെ സംബന്ധിച്ചിടത്തോളം ദുരന്തങ്ങൾ ഒന്ന് രണ്ട് എണ്ണം വലിയ ഒരു വേദനാജനകമായ സാഹചര്യത്തിലാണ് ഈ ചർച്ച നടക്കുന്നത് എന്നുള്ളത് വ്യക്തിപരമായി എനിക്കും വലിയ മാനസിക പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. താങ്കൾ ചോദിച്ച ചോദ്യത്തിലേക്ക് വരുമ്പോൾ, ഇന്ന് ഡൽഹി പാർലമെൻറ്റിൽ സ്വാതിവാൾ MP, നമുക്കറിയാം ഡൽഹി എന്നുള്ള MP ആണ്, ആം ആദ്മി പാർട്ടിയുടെ MP ആണ്. അവർ വളരെ കൃത്യമായി പാർലമെൻറ്റിലൊരു കാര്യം പറഞ്ഞു. ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനിൽ ഈ തരത്തിലുള്ള സ്ഥാപനങ്ങൾക്ക് ലൈസൻസ് കൊടുക്കുന്നതിലെ വലിയ തോതിലുള്ള അഴിമതിയാണ് ഈ ദുരന്തത്തിനൊരു കാരണം. ആ MP-യുടെ ആ സ്റ്റേറ്റ്മെൻറ്റിനെ എൻഡോഴ്സ് ചെയ്യുന്ന രീതിയിൽ തന്നെ, അതിനെ സപ്പോർട്ട്, അതിന് പിന്തുണ എന്നുള്ള നിലക്ക് തന്നെ ആം ആദ്മി പാർട്ടിയുടെ തന്നെ ഒരു MLA Durgesh Pathak, അദ്ദേഹവും ഈ കാര്യം തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. ഡൽഹിയിലുണ്ടായ ദുരന്തം അത് ചർച്ച ചെയ്യുമ്പോൾ ഇന്നിപ്പോൾ അവിടെ കുറേ നടപടിക്രമങ്ങൾ, കുറേ നടപടികൾ പെട്ടെന്നുണ്ടായിട്ടുണ്ട്. ഏതാണ്ട് 13ഓളം IAS അക്കാഡമികൾ അടച്ചുപൂട്ടിയിട്ടുണ്ട്, നിർത്തലാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരുപിടി അനധികൃത കെട്ടിടങ്ങൾ അത് പൊളിച്ചു കളയാൻ വേണ്ടി ബുൾഡോസറുകൾ ഇപ്പോൾ രംഗത്തുണ്ട്, ഇപ്പോഴും നടക്കുന്നുണ്ട് ആ പ്രവർത്തനങ്ങൾ. അപ്പോൾ കാര്യങ്ങൾ വളരെ കൃത്യമാണ്. ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുമ്പോൾ പാലിക്കേണ്ടതായ നിഷ്കർഷിച്ച ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്ന സമയത്ത് നിഷ്കർഷിക്കേണ്ട ചില കാര്യങ്ങൾ അത് ചെയ്യേണ്ടതായ, പ്രത്യേകിച്ച് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ അവരത് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ കൃത്യം.
ശ്രീ ഷാജി രാഘവൻ, നോക്കൂ, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ ദില്ലിയിലുണ്ടായ സംഭവവുമായി ബന്ധപ്പെടുത്തിയ വിഷയം അങ്ങനെ ചുരുക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കാണുന്നത് പോലെ BJP ആം ആദ്മിയും പരസ്പരം പഴിചാരുന്നു. ഇന്ന് പാർലമെന്റിലും നമ്മൾ കണ്ടത് അതാണ്. അതുകൊണ്ട് കൂടിയാണ് ഞാൻ ഈ ചർച്ചയുടെ തുടക്കത്തിൽ ഇങ്ങനെയുള്ള നിരവധി സംഭവങ്ങൾ എണ്ണി എണ്ണി സൂചിപ്പിച്ചത്. അതായത് ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, ദില്ലിയിൽ മാത്രം നടക്കുന്നതുമല്ല, ഇത് രാജ്യവ്യാപകമായി കോച്ചിങ് സെന്ററുകളുടെ മറവിൽ നടക്കുന്ന വലിയ അനീതിയാണ്, നമ്മളെ ഭീതിപ്പെടുത്തുന്ന കാര്യമാണ്. അപ്പോൾ ഇതിനൊരു മാർഗനിർദ്ദേശം പുറപ്പെടുവിക്കേണ്ടത് കേന്ദ്രമാണ്, അത് നടപ്പിലാക്കേണ്ടതും കേന്ദ്ര സർക്കാരാണ്. മാത്രമല്ല, ഈ കോച്ചിങ് സെന്ററുകളുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാരുകൾക്ക് എന്ത് റോളാണുള്ളത് ശ്രീ ഷാജി രാഘവൻ?
അല്ല, റോള് മുനിസിപ്പാലിറ്റി റോള് ഞാൻ പറഞ്ഞു വന്നതേ ഉള്ളൂ. ശരിക്കും ദുരന്തം എങ്ങനെയാണ് സംഭവിച്ചത്? ഒരു കെട്ടിടത്തിൽ ഡ്രൈനേജിൽ നിന്നുള്ള വലിയ തോതിലുള്ള ലീക്കേജാണ്. നമ്മുടെ കോർപ്പറേഷനുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ഡ്രൈനേജ് ബൈലോ ഉണ്ട്. അതുകൊണ്ട് രാജ്യത്ത് നിയമങ്ങളില്ലാഞ്ഞിട്ടല്ല. ഇത് സംബന്ധിച്ചതിനാവശ്യമായി ഈ തരത്തിൽ വളരെ ഡെൻസിറ്റി, പോപ്പുലേഷൻ ഡെൻസിറ്റിയുള്ള സിറ്റികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാബല്യത്തിലുള്ള ചില നിയമങ്ങളുണ്ട്. ഡ്രെയിനേജ് ബൈലോ ഇത് ബൗണ്ടഡാണ് കേരളത്തിലെ അത് മാത്രം ഉൾപ്പെടെയുള്ള ഡൽഹി ഉൾപ്പെടെയുള്ള രാജ്യത്തെ മുഴുവൻ വലിയ സിറ്റികളും. ഇത് നടപ്പിലാക്കേണ്ട അതോറിറ്റികൾ നടപ്പിലാക്കാത്തതിൻ്റെ പേരിൽ, അതുകൊണ്ടാണല്ലോ ആം ആദ്മി പാർട്ടിയുടെ പ്രതിനിധികൾ തന്നെ ഒരാരോപണമായി ഇത് ഉന്നയിക്കുന്നത്. പാർലമെൻറ്റിലാണ് ഉന്നയിച്ചിട്ടുള്ളത്, പാർലമെൻറ്റിലാണ് പറഞ്ഞിട്ടുള്ളത്.
അല്ല, ഞാൻ ഇപ്പോൾ അങ്ങ് പറയുന്നത് അവിടുത്തെ ഈ ഡ്രെയിനേജ് സംവിധാനത്തിന്റെ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളെ കുറിച്ചാണല്ലോ.
അത് ചർച്ച ചെയ്യാതെ ഈ വിഷയം നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും.
അതിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ട്, അതില്ല എന്നല്ല ഞാൻ പറയുന്നത്.
ഇന്നിപ്പോൾ
ആം ആദ്മിയുടെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായെന്ന് അവരുടെ MP-മാർ തന്നെ സമ്മതിക്കുന്നു, അത് യാഥാർത്ഥ്യവുമാണ്. ആ യാഥാർത്ഥ്യം അവിടെ നിൽക്കുമ്പോൾ തന്നെ ഞാൻ ചോദിക്കുന്നത് ഈ കോച്ചിങ് സെന്ററുകൾ കേന്ദ്രീകരിച്ചുള്ള ഇത്തരം പ്രശ്നങ്ങൾ, അതിൽ കൃത്യമായൊരു മാർഗനിർദ്ദേശമുണ്ട് എന്ന് വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ തന്നെ പറയുന്നു. അത് ഇതിനു മുൻപൊരു ദുരന്തമുണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ രൂപീകരിക്കപ്പെട്ടതുമാണ്. അന്ന് അത്തരം ചില നിർദ്ദേശങ്ങൾ പൊതുവിൽ കേന്ദ്രം പുറപ്പെടുവിച്ചു എന്നതിനപ്പുറം അതെങ്ങനെ നടപ്പിലാക്കിയിട്ടുണ്ട്, ഇത്തരം കോച്ചിങ് സെന്ററുകൾ അത് പാലിക്കുന്നുണ്ടോ, ഇതൊക്കെ പരിശോധിക്കേണ്ടത് അതാത് സർക്കാരുകളോ കോർപ്പറേഷനോ ആണോ? അങ്ങനെ ഒരു മാനദണ്ഡം ആ നിയമത്തിലോ ആ നിർദ്ദേശത്തിലോ ഉണ്ടോ?
അല്ലല്ല, കോർപ്പറേഷൻ പാലിക്കേണ്ട നിയമം പാലിക്കുന്നില്ലെങ്കിൽ ആരാണത് ആ കാര്യത്തിൽ ഇടപെടൽ നടത്തേണ്ടത്? ആരാണ്?
അല്ല ശ്രീ ഷാജി രാഘവൻ, ഞാൻ ചോദിക്കുന്നത് ഈ മാലിന്യ പ്രശ്നത്തെക്കുറിച്ചോ വെള്ളം കയറുന്ന പ്രശ്നത്തെക്കുറിച്ചോ അല്ല, അത് കോർപ്പറേഷന്റെ വീഴ്ചയാണ്, ഞാനത് അംഗീകരിക്കുന്നു, താങ്കളുടെ വാദത്തോടുകൂടി ഞാനും യോജിക്കുന്നു.
കോർപ്പറേഷൻ്റെ സംബന്ധിച്ചോളം അവർ ബൗണ്ടഡ് ആയിട്ടുള്ളൊരു നിയമം, ആ നിയമം അവർ നടപ്പിലാക്കുന്നില്ലെങ്കിൽ അത് നടപ്പിലാക്കാത്തതിൻ്റെ പേരിൽ വലിയ ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ,
പക്ഷെ ഞാൻ ചോദിക്കുന്നത് അതല്ല, ഇത്തരം സ്ഥാപനങ്ങൾക്ക് നൽകിയിട്ടുള്ള മുൻപ് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ള മാർഗനിർദ്ദേശത്തെക്കുറിച്ചാണ്. അത് ആരാണ്, അത് പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് ആരാണ്?
അല്ല, ഒരു സ്ഥാപനം നടക്കുമ്പോൾ അതിൻ്റെ അക്കാഡമിക് തലങ്ങളുണ്ട്, അവരുടെ ട്രെയിനിങ് പ്രോഗ്രാംസ് ഉണ്ട്, അവർക്ക് ഫണ്ടിങ് ഉണ്ട്, അവരുടെ ഇൻഫ്രാസ്ട്രക്ചറുണ്ട്. ഈ കാര്യത്തിലൊക്കെ വിവിധ ഏജൻസികളുണ്ടാവും. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ ഇതേപോലെയുള്ള അക്കാഡമികൾക്കുണ്ട്.
കാരണം രാജ്യത്തൊരു വലിയ തലമുറ വളർന്നു വരുന്നതിന് വേണ്ടിയിട്ട് അവരുടെ അക്കാഡമിക് തലത്തിലുള്ള വിവിധങ്ങളായിട്ടുള്ള മേഖലകളിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായമുണ്ടാവും. പക്ഷേ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുമ്പോൾ അതിൻ്റെ സാങ്കേതികമായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് അത് പ്രവർത്തിക്കുന്ന മേഖലയിൽ ആരാണോ അതിൻ്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തി, ഇപ്പോൾ മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പാലിറ്റി, പഞ്ചായത്താണെങ്കിൽ പഞ്ചായത്ത്, കോർപ്പറേഷൻ ആണെങ്കിൽ കോർപ്പറേഷൻ, അവർ ചെയ്യാത്തൊരു വിഷയമാണ് ഇന്ന് ഈ ദുരന്തത്തിന് കാരണമായിട്ടുള്ളത്. ബാക്കി വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ഈ താങ്കൾ നമ്മുടെ ഇന്നത്തെ വിഷയം തന്നെ ചർച്ച ചെയ്യപ്പെടുന്നതിൽ എനിക്ക് താല്പര്യമുണ്ട്. ഈ മേഖലയിലെ വലിയ കച്ചവടം അതൊക്കെ ഞാൻ അംഗീകരിക്കുന്നതാണ്. പക്ഷേ അത് അംഗീകരിക്കുമ്പോൾ തന്നെ ഈ കച്ചവടം എന്ന് പറയുന്നതിൻ്റെ കൃത്യമായ പ്രതിഫലനം ഇന്നത്തെ വിഷയവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ ഉയർന്നിട്ടുണ്ട്. അതാണ് വളരെ കൃത്യമായി വന്നിട്ടുള്ളത്. ഈ ലൈസൻസ് കൊടുക്കുന്നതിലെ അഴിമതിയാണ് ഈ ദുരന്തം ഉണ്ടായി. എത്രയോ കാലങ്ങളായി ഇവിടെ അക്കാഡമികൾ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെയൊക്കെ നിരന്തരമായിട്ടുണ്ടായിട്ടുള്ള പ്രശ്നം ഇപ്പം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതിൻ്റെ ബേസ്മെൻറ്റിലെ ലൈബ്രറി, ഇന്ന് ഒരു വിദ്യാർത്ഥിയുമായിട്ട്, അവിടെയുള്ള ഒരു വിദ്യാർത്ഥിയുമായിട്ട് ഞാൻ ബന്ധപ്പെടുമ്പോൾ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, ഒരു കുടുസുമുറി എന്ന ലൈബ്രറി എന്നൊക്കെ പറഞ്ഞാൽ ചെറിയൊരു സ്പേസാണ്. അതിന് മേടിക്കുന്നത് 5000 രൂപയാണ് റെൻറ്റ് ഈ ബേസ്മെൻറ്റിൽ. ഇത് രണ്ടാമത്തെ നിലയിലോ മൂന്നാമത്തെ നിലയിലോ ആണ് അവർക്ക് കിട്ടുന്നതെങ്കിൽ അത് 25,000 രൂപ കൊടുക്കണം, അല്ലെങ്കിൽ 20,000 രൂപ കൊടുക്കണം. ആ സംവിധാനത്തോട് നമുക്ക് യോജിപ്പില്ല. അതൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്, പരിഹരിക്കപ്പെടേണ്ടതാണ്. ഇത് ആര് പരിഹരിക്കും? ഇത് പരിഹരിക്കപ്പെടണമെങ്കിൽ ഈ സ്ഥാപനം നടത്തുന്നതിൻ്റെ ഡയറക്റ്റ് ഇമ്മീഡിയറ്റ് കൺട്രോൾ ആർക്കാണ് ഉള്ളത്? ഇപ്പം നമ്മുടെ സ്റ്റേറ്റിലൊരു വിഷയമുണ്ട്, ഇമ്മീഡിയറ്റ് കേന്ദ്ര ഗവൺമെൻറ്റിനാണ്. ഇവിടെ പാർലമെൻറ്റിൽ നമ്മുടെ ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞ കാര്യങ്ങളെ ഞാൻ 100% അടിവരയിട്ടുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. പക്ഷേ അതിന് മറുപടി പറയേണ്ടത് പ്രധാനമന്ത്രിയാണ്, അമിത്ഷായാണ് എന്ന് പറയുമ്പോൾ അതിനകത്ത് രാഷ്ട്രീയമുണ്ടെന്നാണ് ഞാൻ പറയാൻ സൂചിപ്പിച്ചത്.
അല്ല, അതിലെങ്ങനെയാണ് ശ്രീ ഷാജി രാഘവൻ രാഷ്ട്രീയം എന്നുള്ളതാണ് ചോദിക്കുന്നത്.
ഈ വിഷയം പരിഹരിക്കപ്പെടണമെന്ന് രാജ്യത്തെ സാധാരണക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും ആഗ്രഹിക്കുമ്പോൾ.
ഇപ്പോൾ അങ്ങ് പറയുന്ന ഒരു ഭാഗം, അതായത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നു, ഒരു അപകടം ഉണ്ടാകുന്നു, അവിടെ ഇമ്മീഡിയറ്റ് ആക്ഷൻ എടുക്കേണ്ടത് അവിടുത്തെ സംസ്ഥാന സർക്കാരോ ഭരണകൂടവുമാണ്. അതിനോടും ഞാൻ യോജിക്കുന്നു. ഡൽഹിയിലുണ്ടായ പ്രശ്നത്തിൽ അവിടുത്തെ മുനിസിപ്പാലിറ്റിക്ക് ഉണ്ടായ വീഴ്ചയും ഞാൻ അംഗീകരിക്കുന്നു. പക്ഷെ ഞാൻ ചോദിക്കുന്നത് അതല്ല, അതിനൊക്കെ അപ്പുറം നിലവിൽ ആം ആദ്മിയാണ് അവിടെ ഭരിക്കുന്നത് എന്നതുകൊണ്ട് മാത്രം ആ വിഷയം നമുക്ക് അവിടേക്ക് ചുരുക്കാനാകില്ലല്ലോ. അതിനൊക്കെ അപ്പുറം മുൻപ് കൂടി നടന്ന അപകടങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇതിലൊരു മാർഗനിർദ്ദേശവും നയവും ഇതേ കേന്ദ്ര സർക്കാർ, അതായത് നരേന്ദ്രമോദിയുടെ തന്നെ നേതൃത്വത്തിലുള്ള സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. അത് പാലിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളിടത്താണ് പ്രശ്നം.